ഡോറയുടെ സ്കാനിങ് ആണേ. മുന്നേ ഒരിക്കൽ ഞാൻ പിങ്കിയുടെ സിസേറിനെ റിലേറ്റ് ചെയ്ത് അവളെ സ്കാനിങ് ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് എന്നോട് സംശയം ചോദിച്ചിരുന്നു, നായ്ക്കൾക്ക് എങ്ങനെയാണ് സ്കാനിങ് ചെയ്യുന്നത്, അതെങ്ങനെ പോസിബിൾ ആവും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേ ഞാൻ കരുതിയത് ഇനിയൊരു സ്കാനിങ് വരുമ്പോൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയാണ് ഡോക്ടർ പെർമിഷൻ എടുത്തിട്ട് ഞാൻ വീഡിയോ എടുത്തത്. നമുക്കൊരു സംശയമായിരുന്നു, 63 ദിവസമായിട്ടും എന്തുകൊണ്ട് ഡോറ പ്രസവിക്കുന്നില്ല. നോർമലി 60 ദിവസം കഴിഞ്ഞാൽ നായ്ക്കളെപ്പോഴാണോ പ്രസവിക്കാം, പക്ഷേ 63 ഞങ്ങൾക്ക് ഇന്നേ വരെ പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ ആ സംശയം തീർക്കാനായിട്ട് നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കൊടപ്പനക്കുന്നാണ്, അവിടെ കൊണ്ടുപോയി ഡോക്ടറോട് കാണിച്ചു, സ്കാനിങ് ചെയ്തു. അപ്പോൾ സ്കാനിങ്ങിൽ ഡോക്ടർ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു, 63 എന്ന് പറയുന്നത് നമ്മുടെ മാറ്റിങ്ങിൻ്റെ കണക്കാണ്. ഓവുലേഷൻ പ്രകാരം 61 ദിവസമേ ഡോറയ്ക്ക് ആയിട്ടുള്ളൂ. അതായത് കുഞ്ഞ് വരേണ്ട സമയം ആകുന്നതേ ഉള്ളൂ. ഹാർട്ട് ബീറ്റൊക്കെ നോർമലാണ്. പിന്നെ തലയുടെ കണക്കൊക്കെ പ്രകാരം എല്ലാം കാണിച്ചു തന്നു നമുക്ക്. അത്യാവശ്യം നന്നായിട്ടൊരു ഇൻഫർമേഷൻ സ്കാനിങ് വഴി നമുക്ക് തന്നെ പാസ് ചെയ്ത് തന്നു. കുഞ്ഞിൻ്റെ പൊസിഷൻ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ്, പിന്നെ നമ്മളെ എല്ലാ ടെൻഷനും മാറ്റുന്ന രീതിയിൽ ഡോക്ടർ നമുക്ക് എല്ലാം വിവരിച്ചു തന്നു. നമ്മളാകെ ടെൻഷനായിരുന്നു, കാര്യം ഇത്രയും ദിവസം നമുക്ക് അങ്ങനെ ഡിലേ വന്നിട്ടില്ലേ, 61 62 അതിനപ്പുറം നമുക്ക് നിരവധി നായ്ക്കൾക്ക് പ്രസവം പോയിട്ടില്ല. പിന്നെ നമ്മുടെ പ്രീവിയസ് ഹിസ്റ്ററി അറിയാമല്ലോ, 2 സർജറിയാണ്. അത് സ്വീറ്റിക്കൊക്കെ ആണെങ്കിലും പിങ്കിക്കാണെങ്കിലും സിസേറിയൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവരിതുമാതിരി കുറേ കഷ്ടപ്പെട്ടതിന് ശേഷം കുറേ പുഷ് ചെയ്ത് അവരുടെ ഗർഭപാത്രം വയ്യാണ്ടായി റിമൂവ് ചെയ്യേണ്ട അവസ്ഥ വരെ വന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് ആകെ ഇപ്പോൾ ടെൻഷനാണ് നായ്ക്കളുടെ കാര്യത്തിലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കധികം റിസ്ക് എടുക്കാനുള്ള ധൈര്യം ഇപ്പോൾ ഇല്ല, അതുകൊണ്ടാണ് നേരെ കൊണ്ടുപോയത്. അപ്പോൾ ഡോറയ്ക്ക് ഒരു ഗ്ലൂക്കോസും നമ്മുടെ കാൽസ്യത്തിൻ്റെ ഒരു ഇഞ്ചക്ഷനും ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കാൽസ്യത്തിൻ്റെ അളവ് കൂടുതൽ കിട്ടും. പൊതുവെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കാൽസ്യത്തിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ ഒരു കാൽസ്യം കൂടി കൊടുക്കുമ്പോൾ അവർക്ക് കറങ്ങി ഇറങ്ങി വരാനുള്ള നല്ല ഹെൽത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഗ്ലൂക്കോസും ഒരു വൈറ്റ് കാൽസ്യത്തിൻ്റെ ഇഞ്ചക്ഷനും ചെയ്ത് വീട്ടിൽ വിട്ടു. അപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിലാണ്.